3 ലക്ഷം രൂപ.
3 ലക്ഷം.
എൻ്റെ അമ്മോ, ഏയ് 3 ലക്ഷം ചെറിയത് നമുക്കത് ശരിയല്ല, നമുക്കൊരു 10 ലക്ഷം പറഞ്ഞു. ആ സാമി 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 അമ്മത്തോട് അമ്മ അമ്പത്തോട് അമ്പത്തോട് അമ്പ 32,990 രൂപ.
നമ്മ വീട്ടിൽ പോവാ നീ.
വീട്ടിൽ പോവാന്ന് കുറേ ചെറുത് മേടിക്കണ്ടേ ഹോം തിയേറ്റർ സ്പീക്കർ.
വാ.
ഷോ എല്ലാം കണ്ട് ജീവനും കഴിഞ്ഞ് Trivandrum മാളിലേക്ക് വരികയാണ്, വന്നിരിക്കുകയാണ്.
പോയാ?
അവിടുത്തെ
Lulumall വന്നത്.
ഹൃദയപൂർവ്വം മോഹൻലാൽ പുതിയ പടം സിനിമ തിയേറ്ററാണ് കേട്ടോ. ഇലക്ട്രോണിക് ഷോപ്പ് കയറിയിട്ട് നമ്മൾ ഹോം ബ്ലൂടൂത്ത് സ്പീക്കർ അല്ലേ, വില നോക്കാം. നമുക്ക് നമ്മളെ ഒക്കിന് ഒത്തുകയാണെങ്കിൽ നമുക്ക് കയറാം, അല്ലെങ്കിൽ നമുക്ക് കളയാം. ഹായ്, ഇത് കേസോ തുറന്ന വടിയല്ല. പിക്ചർ ക്വാളിറ്റി കൊള്ളാം. എത്രയാവും?
ഇത് 25,000.
25, 25,000. എത്ര വില ഉണ്ടോ? അപ്പോൾ അതിൻ്റെ ചെറുതൊക്കെ എത്രയാവും?
നമുക്ക് സ്റ്റാർട്ടിങ് വരുമ്പോൾ 3000 ആണ് സാർ.
ആ, അത്രയും ചെറുത്.
അതെ, JBL-ന്റെ സ്റ്റാർട്ടിങ്, JBL-ന്റെ.
JBL-ൻ്റെ JBL അല്ലാതെ വേറെ ഉണ്ട്.
പിന്നെ അല്ലാണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക്
ഇത് 25,000 രൂപ വന്നു. അപ്പോൾ ഇതൊക്കെ 1 ലക്ഷം.
അത് 1.5 ലക്ഷം. ഒന്നേ ലാസ്റ്റ് ഇപ്പോൾ നമുക്ക് 1.30 വരെ ചെയ്തു.
JBL-ൻ്റെ അല്ലാതെ വേറെ ഉണ്ട്.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് ജസ്കോസിക്ക എന്ന് പറഞ്ഞ ബ്രാൻഡ് വരുന്നുണ്ട്, സാൽഫിഡോ എന്ന് പറഞ്ഞ ബ്രാൻഡ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ 1699 ആണ് വരുന്നത്.
അതൊക്കെ അങ്ങനെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന മോഡലാണ്. വീട്ടിനകത്തൊക്കെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ട് സൗണ്ട് കിട്ടും.
ആ ആ ഇത് അതെത്ര വില ഉണ്ട്?
ഇത് 2399 വരും.
ആ, അത് ഇതും എങ്ങനെ ബെറ്ററാ കുറച്ചുകൂടെ?
അതുപോലെ അതെ,
എല്ലാവരും കൂട്ടി നശിക്കുക. ഏത് കമ്പനി പറഞ്ഞാൽ ജസ്റ്റ് കുറവ്.
ജസ്കോസിക്ക.
അങ്ങനെ വാറണ്ടി ഇങ്ങനെ കാര്യമുണ്ടോ?
നമുക്ക് സ്പീക്കർ സെഗ്മെന്റ് എല്ലാം വരുമ്പോൾ 1 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
ആ, ബോട്ടെല്ലാം ഈ പറഞ്ഞ അത്ര റേഞ്ചാവും അല്ലേ?
അതെ, ബോട്ടിൻ്റെ നമുക്ക് ഇതിപ്പോൾ 13,900-നൊക്കെ കിട്ടും.
നല്ല എഫക്റ്റ് ഉള്ളത് ഹോം തിയേറ്റർ.
അത് പാർട്ടി സ്പീക്കർ സെഗ്മെന്റ് ആണ് സാർ. അത് അത്യാവശ്യം ഔട്ട്ഡോർ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി.
പിന്നെ ഞാൻ ചോദിച്ചാൽ വയർലെസ്സിൻ്റെ മൈക്ക് അതാ ഇത്, അതെത്ര വരും?
ആ, ഇങ്ങനത്തെ 6000.
നോർമൽ അതിന് വരും.
ആ,
രണ്ട് മൈക്കാ ഡബിള്
രണ്ട് മൈക്ക്.
1950. അത് വേണോ? 6000 രൂപ. ഇത് വേണോ? 1 ലക്ഷം രൂപയേ ഉള്ളൂ. ഇത് ഇതിലല്ലേ കേൾക്കുന്നത്?
അതെ,
ആ ബാസ് എങ്ങനെയുണ്ട്? ബാസ് 1.5 ലക്ഷം രൂപ വേണോ?
ഹലോ
ആ കൊള്ളാല്ലേ, സെറ്റ്.
അതിൽ ചാർജ് ചെയ്തു.
ഹലോ ഹലോ,
ഇത് ചാർജ് ചെയ്യണോ?
ആ, ഇത് ചാർജ് ചെയ്ത് സി ടൈപ്പ് ആണ്.
എന്താ?
ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം.
ഓ, രണ്ട് എല്ലാം ചാർജ് ചെയ്യണം.
രണ്ടും ഇതും അതും ചാർജ് ചെയ്ത് തന്നെയാണ്.
മൂന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജ് ചെയ്യണം.
അതെ അതെ,
അതിന് ഇതുണ്ടോ? ചാർജിങ് കേബിള് മാത്രമേ ഉള്ളൂ.
ഹലോ
കേബിൾ മാത്രമേ വരത്തുള്ളൂ. മൊബൈൽ ചാർജറിൻ്റെ അഡാപ്റ്റർ കണക്ട് ചെയ്താൽ
ഹലോ ഹലോ
ഹലോ, ഒരു ചെറിയ പാട്ട് പാടിയാ സാർ. പാട്,
ഹലോ വാസുകി, വാസുകി ഇവിടെ.
ഇവിടെ വാ.
അപ്പോൾ നമ്മൾ ഹോം തിയേറ്റർ സ്പീക്കർ അത് കൊള്ളാമല്ലേ? അല്ലേ എഫക്റ്റ് ഉണ്ട് സംസാരിക്കണേ. എന്താ പറയുന്നത്, എടുക്കണോ അതാ സാധാ സ്പീക്കർ മതിയാ?
എനിക്ക് അണ്ണന് ഇഷ്ടം. അണ്ണൻ എന്താണോ തോന്നുന്നത്.
ബ്ലൂടൂത്ത് സ്പീക്കർ. ഇത് വസുവിന് കളിക്കാൻ, അവർക്ക് പാട്ടൊക്കെ പാടാം. എടുക്കണ്ട, വാ. വിട് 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 വിട്, അങ്ങ് വയ്ക്കട്ട്, വിടടി. തൊടണ്ട, മറിച്ചിടണ്ട.
വെള്ളത്തിൽ അടിക്കും.
അമ്പ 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 അമ്പനെ രക്ഷിക്കണേ. ആ വാ
നോക്കൂ, ഇത് നോക്കൂ.
ഗണപതി പപ്പ.
വീട്ടിലേതെങ്കിലും ഒരു മൂലയിൽ വെക്കാം.
മൂല വയ്ക്കാനുള്ളല്ല. വാ വാ വാ, തൊടണ്ട തൊടണ്ട. വാസിക്ക്
ഇതും കൊള്ളാം അല്ലേ?
അങ്ങനെ Belkin Bose charger power bank ഒരെണ്ണം എടുത്തിട്ടുണ്ട്. 10K. എല്ലാം കൂടെ ബില്ലടിക്കാൻ വേണം. ഇപ്പോൾ കരയാൻ പോണ ബില്ല് നമുക്ക് ഇവിടെയാണോ നിങ്ങളുടെ വാറണ്ടി തരുന്നത്?
അതെ അതെ, ഇവിടെ കൊണ്ടുവന്നോളൂ.
കമ്പനി ഇവിടെ തന്നെയാണോ? ഇവിടെ കൊണ്ട് വരേണ്ടി വരും. ഓൾ ആ ബില്ലിൽ കോൺടാക്ട് നമ്പർ ഉണ്ടാവും.
കോണ്ടാക്ട് ചെയ്താൽ മതി. ആ സമയത്ത് എന്താണെന്ന് തരാം. ഉണ്ട്.
ശരി, ഓക്കെ, thank you. പറയാനില്ല, എൻ്റെ 3 5 ലക്ഷം 5 ലക്ഷം പോവും. പിടി പിടി ഇഞ്ഞി പിടിയേനെ. ബസ് തൊടണേ, നോ ടച്ച്. ബസ് പിന്നെ ഒരു പാട്ട് പെട്ടി, ഡബിൾ സൈഡ് മൈക്കുള്ളത്. ഇനി ചെവിയും കണ്ടും കേൾക്കണ്ട, പാട്ടോട് പാട്ടായിരിക്കും. ക്രെഡിറ്റ് കാർഡ് വേണ്ട, ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ക്രെഡിറ്റ് കാർഡ് ഉള്ള കാർഡ് തന്നെ നമുക്ക് സമാധാനം. അയ്യോ പാവം മാസിക നോക്ക്, ഇതൊക്കെ നോക്ക് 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 നോക്കണേ. മൈൻഡ് ഓ ഡേ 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 ബസ് ബസ് വീഴും.
ചാടല്ലേ?
നമ്മളവിടെ പോണു. ഹായ്, നമ്മളിപ്പോൾ എവിടെ പോവുകയാണ്? ഇനി നമ്മൾ താഴെ പോവുകയാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒന്ന് ഷോപ്പ് ചെയ്യാം. എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? ഇതിന് നടത്തം കണ്ടത് നമ്മളിനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി, ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി ഇറങ്ങാണല്ലോ. രണ്ട് മുട്ടായി ചെറിയ പിള്ളേർക്ക്
5 സ്റ്റാർ അമ്മ, 5 star, 5 star, 5 star.
75 രൂപ.
മതി.
വലിച്ചൊടിക്കാതെ
കോല റൈസ് എത്രയാണ്? 85, 65. അതേതാണ്? ആ, അത് കൊള്ളത്തില്ല.
പിന്നീട്
ഇത് മതി, ഇത് മതി.
3 കിലോ പോരെ.
എൻ്റെ അച്ഛൻ കൊണ്ടുവന്ന് മറിക്കും. വേണ്ട, ചവിട്ടി തേക്കും.
ഞാൻ ചവിട്ടിയേക്കൊന്നുമില്ല, ഞാൻ തിന്നും,
ഈ ഫ്രൈ ഒക്കെ കൊണ്ടുവന്നായിരുന്നു ഈ പ്രാവശ്യം വന്നപ്പോ.
ഞാൻ തിന്നും. എനിക്ക് കിട്ടിയില്ല കൊണ്ടുവന്നിട്ട്.
ആ ഇല്ല, ഇത്
അനുഭവമുണ്ട്, അനുഭവമുണ്ട് ഇപ്രാവശ്യം എനിക്ക് കിട്ടിയില്ല.
ക്യാരറ്റ് കുറച്ചെടുത്താലോ?
നാളത്തേക്ക് പച്ചക്കറി വേണമെങ്കിൽ എടുക്ക്.
ആർക്ക്? നമ്മക്ക് വേണ്ട.
അവിടത്തേക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്ക്.
അവർക്ക് അവർ വാങ്ങിയാന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. ഞാൻ വാങ്ങിച്ചോണ്ട് പോകുമ്പോ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ക്യാരറ്റ് ഇല്ല.
അപ്പോൾ വേണ്ട വേണ്ട വേണ്ട. ഈ ബിരിയാണി വെക്കാനുള്ള എന്തെങ്കിലും മസാല കൂട്ടലാണെങ്കിൽ എടുത്തോ.
അതെവിടെയാന്ന് നോക്കണം.
അച്ഛനാ ഇത് കഴിച്ചിട്ടില്ല.
കടിക്കല്ലേ ബൺ, കടിക്കല്ലേ, കടിക്കരുത്. ഇല്ല ഇല്ല, കടിക്കണ്ട, മാറ്റ്. കടിക്കണ്ടെന്ന്, കടിക്കണ്ട. ഭയങ്കര അനുസരണയുള്ള പെണ്ണാണ് പറഞ്ഞ അപ്പഴേ കേൾക്കും.
अब मैं चल दाइ तब खुश रहा।
എന്തിനത്?
വേണ്ട, കത്തിരിക്ക മുഴുക്കത്തെ
എന്തിന് ഇത്ര വലിയ കത്തിരിക്ക എന്തിനാ?
വേണ്ട.
ഔച്ചി തിന്നാനാ, പുഴുങ്ങി തിന്നാനാ?
ഇതാകുമ്പോ പറയല്ല, അവക്കാടോ
ഇല്ലാമപ്പഴം, അവക്കാടോ, അവക്കാടോ ഇതാണ്ടേ. ഇത് മൊത്തം വാഴക്കൊല കൊള്ളാമോ?
കുനാഫാണോ? കുനാഫ.
അതിന് തിന്നുന്ന പൊട്ടാണ്, നമുക്ക് തരത്തില്ല. അത് നിറയണ്ടോ? അത് കണ്ടോ? പതുക്കെ പതുക്കെ പറിക്കാം, പറിക്കാം. കത്തി എറിയാ കണ്ടാണ്. ആ പോട്ടെ. Tin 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 tin. 2D 2D. അപ്പോൾ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും കുറച്ച് സാധനമൊക്കെ മേടിച്ച് ബസ് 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 പതുക്കെ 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 തിരിച്ച് പോവുകയാണ്. അത്രയും കൊടുക്കല്ലേ, കടിച്ച് കഴിക്കുമോ അത്? പിടിക്കുക ആള് ആള് ആള്.
കുറേ സാധനം
പ്രതീക്ഷിക്കാതെ ലുലുമാളി വരൊക്കെ വരുന്നു. ലുലുമാളി വന്ന് ചെറിയ ഷോപ്പിംഗ് നടത്തി. അപ്പോൾ നമ്മൾ വീഡിയോ വൈ വൈ അതുകൂടെ വൈ. അതിപ്പോൾ ഇപ്പം ബിരിയാണി കഴിച്ചേ ഉള്ളൂ, ഭക്ഷണം കഴിച്ചേ ഉള്ളൂ. വയറൊന്ന് ഒതുങ്ങട്ട്, ആക്രാന്തം കാണിച്ച് കഴിക്കാതെ പതുക്കെ കഴിക്കാം. ഓക്കെ, സമാധാനം. നിനക്ക് തന്നെ കഴിക്കാം, നിനക്ക് മേടിച്ച് തന്നെ നിനക്ക് തന്നെ കഴിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ പോവുകയാണ്.
കഴിട്ട് അതല്ലേ
ജ്യോതിക്ക് വിഷമം എന്ത്? ആസിക്ക് എന്ത് വിഷമം?
ഒക്കെ ഉറക്കം വരുന്നുണ്ട്.
വേണ്ടേ, പോവാം നമുക്ക്. അപ്പോൾ ബായ് ബായ്. അല്ല ടാറ്റ പറ വാസിക്ക്.
തള്ളു.
ടാറ്റ വാസി, ടാറ്റ വാസി, ടാറ്റ.
എന്നെ അമ്മ തള്ളിക്കൊണ്ടുപോണി.
അപ്പോൾ നമ്മൾ പോവുകയാണ് നമ്മുടെ. ബൈ ടാറ്റ.